വലിയ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് മധ്യേ അപകടത്തിൽ നമുക്ക് കൈവിട്ടു പോകുന്നത് എന്ന ഒരു സ്ഥിതിയുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തകരിലൂടെയാണ് നമ്മുടെ പ്രസ്ഥാനം നിലനിൽക്കുന്നത്. സഖാവ് ഉണ്ണിയുടെ ആറാമത്തെ അനുസ്മരണ യോഗമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുള്ള അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. ഇപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ അനുസ്മരണ യോഗം സംഘടിപ്പിക്കണ കാലമെന്ന് പറയുന്നത് കേരളത്തിലൊക്കെ വലിയ രാഷ്ട്രീയ സംവാദം നടക്കണ കാലമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആ സംവാദം വലിയ രൂപത്തിൽ ഉയർന്നു വരണുണ്ട്. നമ്മുടെ രാജ്യവും ഈ കാലത്തെന്ന് പറയണത് ഇപ്പോൾ ഈ കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തി ആറാം തീയതി ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. പാർലമെന്റ് അതിനുവേണ്ടി രണ്ട് ദിവസത്തെ പ്രത്യേക സമ്മേളനം തന്നെ ചേർന്നു. പാർലമെന്റിന്റെ സമ്മേളനം ഭരണഘടന രൂപീകരിച്ചതിന്റെ എഴുപത്തഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഭരണഘടനയുമായി ബന്ധപ്പെടുത്തി അതിൻ്റെ തുടർച്ചയായി ഇന്ത്യയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതരാഷ്ട്രവാദത്തിന്റെ തീവ്ര സ്വഭാവങ്ങളുള്ള രണ്ട് സംഘടനകളുടെ രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെടുത്തിയ ഒരു സംവാദമാണ് കേരളീയ സമൂഹത്തിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ളത് നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ എന്താണ് ഇപ്പോ നമ്മളെ മാധ്യമങ്ങളിലൊക്കെ നമ്മളെക്കുറിച്ച് അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മളത് കാണേണ്ടത്? അത് ലളിതമായ നിലയിലല്ല അതിപ്പോ കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. കുറച്ച് ആഴത്തിൽ കുറച്ച് സൂക്ഷ്മമായി പഠിച്ച് അതിനോട് എതിരിട്ടല്ലാതെ നമുക്ക് നിലനിൽക്കാനാവില്ല, മുന്നോട്ട് പോകാനാവില്ല. കേരളമെന്ന മതനിരപേക്ഷ ജനാധിപത്യ സമൂഹത്തിന് ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ ഇപ്പൊ നടക്കുന്ന ഈ സംവാദത്തിന്റെ ഉള്ളടക്കങ്ങളിലേക്ക് ആഴത്തിൽ പോവുകയും അതിലെ ശരിതെറ്റുകളെ വേർതിരിച്ചെടുത്ത് നമ്മുടെ നിലപാടിലെ ശരിമ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അതിജീവിക്കാനാവൂ എന്നുള്ള പ്രശ്നം തന്നെ നിലനിൽക്കുന്നു. അപ്പൊ നമുക്കറിയാലോ, ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാമത് വാർഷികം ആഘോഷിക്കുക. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനാ അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത്. ആ ഭരണഘടന അതിൻ്റെ അംഗീകാരത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൽ പാർലമെന്റ് രണ്ട് ദിവസം ഭരണഘടന ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, അതിൻ്റെ എഴുപത്തഞ്ച് വർഷത്തെ അനുഭവങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി യോഗം ചേർന്നു. നാനാ കോണുകളിൽ നിന്നും നല്ല ചർച്ചയൊക്കെ ഉണ്ടായി. പക്ഷേ ഭരണഘടനാ ചർച്ചയ്ക്ക് മറുപടി പറയവേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തോടു കൂടി ബി ജെ പി ഗവൺമെന്റിന്റെ ഭരണഘടനയോടുള്ള നിലപാട് വീണ്ടും സമൂഹത്തിൽ ചർച്ചയ്ക്ക് വിധേയമായി. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളിങ്ങനെ ഇപ്പോൾ അംബേദ്കർ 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 എന്നിങ്ങനെ ആയിരം വട്ടം ഉരുവിടുകയാണ്, അതിനു പകരം ദൈവനാമം നിങ്ങൾ ഉച്ചരിച്ചിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോവാമായിരുന്നു എന്ന പരിഹാസ രൂപേണ ഭരണഘടനാ ശില്പിയെ ആക്ഷേപിക്കണ നിലയുണ്ടായി. ഇത് കേവല യാദൃച്ഛികമായി അംബേദ്കറെ കുറിച്ച് അങ്ങനെ ഒരു ആക്ഷേപ പരാമർശം അമിത്ഷായുടെ വായിൽ നിന്ന് വന്നതല്ല.
അവർ പറയുന്നു, ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വർഷം പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം ചേരുന്നു, വലിയ ഡോക്യുമെന്റ് ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭരണഘടന രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് അംഗീകരിച്ച് ഇരുപത്തിയേഴാം തീയതി ഇന്ത്യ ഭരണഘടന അംഗീകരിച്ചു എന്നുള്ള വാർത്ത നമ്മുടെ രാജ്യത്തെ പത്രങ്ങളിൽ വരുമ്പോൾ ആർ എസ് എസിന്റെ മുഖപത്രമായ കേസരിയിൽ അന്ന് വന്ന വാർത്ത, ഈ ഭരണഘടന ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ട് ഭരണഘടന സ്വീകരിക്കുന്നില്ല? കാരണം ഈ ഭരണഘടന ലോകത്തെ ഏറ്റവും ആദ്യത്തെ നിയമനിർമ്മാതാവായ മനുവിന്റെ നിയമങ്ങളെ ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ഈ ഭരണഘടന ഞങ്ങൾ പിന്നെ അംഗീകരിക്കില്ല എന്നതാണ് അവരുടെ നിലപാട്. എന്താണ് മനുവിന്റെ ഭരണഘടന? അത് മനുസ്മൃതിയാണ്. ഈ പറയുന്ന വർണ്ണ ആശ്രമധർമ്മം, വൈദിക മത ആധിപത്യത്തിന്റെ രാഷ്ട്രീയമാണ് അത് ഉൾക്കൊള്ളുന്നത്. ഇപ്പൊ ഭരണഘടനയെക്കുറിച്ച് ആർ എസ് എസിന്റെ ഒരു നിലപാടാണത്. ആ നിലപാടിനോട് എതിരിട്ട് അതിനെ പരാജയപ്പെടുത്തിയാണ് എഴുപത്തഞ്ച് കൊല്ലം ഭരണഘടന നിന്നത്. എഴുപത്തഞ്ച് കൊല്ലം ഭരണഘടന നിന്നു എന്ന് മാത്രമല്ല, എഴുപത്തഞ്ച് കൊല്ലം ഒരു രാജ്യത്തെ ഐക്യത്തോടെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത. നമുക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളിലേക്ക് നമ്മൾ പോയാൽ അതിന്റെ ആമുഖത്തിൽ അത് പറയുന്നുണ്ട്, എന്താണ് ഇന്ത്യൻ ഭരണഘടന ലക്ഷ്യമിടുന്നത് എന്ന്. നമ്മൾ ഭരണഘടന എല്ലാവരും വായിക്കേണ്ടതൊക്കെയാണ്. അത് എല്ലാം പഠിക്കേണ്ട കാര്യമില്ല. മുന്നൂറ്റി അറുപത്തിയഞ്ച് ക്ലോസ് ഉണ്ട് അതിനകത്ത്. അതുപോലെ പിന്നെ ഇരുപത്തിരണ്ടോളം ആർട്ടിക്കിളുകൾ, ഇരുപത്തിരണ്ട് പാർട്ടുണ്ട്, എട്ട് ഷെഡ്യൂളുണ്ട്. ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല. ഭരണഘടനയുടെ ആമുഖത്തിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു നാലഞ്ച് വാചകം മാത്രമേ പറയേണ്ടതുള്ളൂ, പഠിക്കേണ്ടതുള്ളൂ. ഈ ആമുഖത്തിൽ പറയുന്ന ഈ കാര്യമാണ് അത് നടപ്പാക്കാനുള്ള നിയമവും വ്യവസ്ഥകളും ചട്ടവും, അത് ആര് നടപ്പാക്കണം, എങ്ങനെ നടപ്പാക്കണം, ഇതിന് വെല്ലുവിളി നേരിട്ടാൽ ആര് സംരക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ബാക്കിയുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ആർട്ടിക്കിളുകളിലും മറ്റുമൊക്കെ ആയിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രിയാമ്പിൾ ഇതാണ് പറയുന്നത്: We the people of India solemnly resolve to constitute India into a sovereign, secular, socialist, democratic republic. ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ദൃഢനിശ്ചയം ചെയ്യുകയാണ്, ഇന്ത്യയെ ഒരു പരമാധികാര മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി അംഗീകരിക്കുകയാണ്. ഇതാണ് പറയുന്നത്. എന്തിനാണ്? Secure all its citizens justice, fraternity, equality, liberty. അതിൽ ഓരോന്നിനും വിശദീകരണമുണ്ട്. Justice, socio political, economic, liberty of thoughts, expression, faith, worship, belief, equality of പിന്നെ ഇൻഡിവിജ്വൽ, പരസ്പരം വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, fraternity, assuring all individuals uh, individuality and the uh, unity of the nation. അതിനുവേണ്ടിയാണ് നമ്മൾ ഭരണഘടന അംഗീകരിച്ചത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് നീതി, തുല്യത, സാഹോദര്യം, സമത്വം ഇതൊക്കെ കൊടുക്കാൻ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് Do hereby enact, adopt and give ourselves the Constitution. ഞങ്ങൾ ഇത് അംഗീകരിക്കുന്നു, ഇത് നിയമമാക്കി മാറ്റുന്നു, അത് ഞങ്ങൾക്ക് തരുന്നു. ലോകത്തൊരു ഭരണഘടന അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യക്ക് വേണ്ടി മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി അംഗീകരിച്ച് അതിലെ പൗരന്മാർക്ക് നീതിയും തുല്യതയും സാഹോദര്യവും സമത്വവും ഒക്കെ നൽകുന്നതിനു വേണ്ടി ഭരണഘടന അംഗീകരിച്ച് നിയമമാക്കി ഞങ്ങൾക്ക് തരുന്നതാണ്. ഈ മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന രാഷ്ട്രമായിട്ടാണ് ഇന്ത്യ എഴുപത്തഞ്ച് കൊല്ലം നിന്നത്. അത് നടപ്പാക്കിയിട്ടുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഈ ഭരണഘടന ഒരു കാര്യം സാധൂകരിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയെ പോലെ വൈവിധ്യപൂർണമായ ഒരു രാജ്യത്തെ എഴുപത്തഞ്ച് കൊല്ലം യോജിപ്പിച്ച് നിർത്തിയ ചാലകശക്തി ഭരണഘടന തന്നെയാണ്. കാരണം ഇവിടെ നമുക്കറിയാവുന്ന പോലെ പത്ത് പതിനെട്ട് ഔദ്യോഗിക ഭാഷകളുണ്ട്, ആറായിരത്തഞ്ഞൂറോളം വരുന്ന പ്രാദേശിക ഭാഷകളുണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് ജാതിയുണ്ട്. വസ്ത്രധാരണത്തിൽ, ആചാരത്തിൽ, വിശ്വാസത്തിൽ, സംസ്കാരത്തിൽ, ജീവിതക്രമത്തിൽ, ഭക്ഷണ രീതിയിൽ ഒക്കെ വ്യത്യാസമുണ്ട്. ഇങ്ങനെ വൈവിധ്യതയുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒരുമിച്ച് കോർത്തിണക്കുന്ന ഒരേ ഒരു ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന മതനിരപേക്ഷമാണ്. ഇന്ത്യ എന്ന രാജ്യത്തിന് ഒരു മതവുമില്ല. ഈ രാജ്യത്ത് ജീവിക്കണ ആളുകൾക്ക് ഏത് മതവും സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിക്കുന്ന മനുഷ്യന്റെ അവകാശങ്ങൾ ഉറപ്പ് നൽകാൻ ഭരണഘടനയിൽ ചട്ടങ്ങളുണ്ട്, വ്യവസ്ഥയുണ്ട്. ഭരണഘടനയ്ക്ക് മതമില്ല, ഭരണകൂടത്തിന് മതമില്ല. പക്ഷെ മതമുള്ള മനുഷ്യനെ സംരക്ഷിക്കാനുള്ള വ്യവസ്ഥ ഭരണഘടനയിലുണ്ട്. വിശ്വാസവും ആരാധനയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാനുള്ള വ്യവസ്ഥ ഭരണഘടനയിലുണ്ട്. ഇതെല്ലാം ചേർത്താണ് ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കുന്നത്. അതാണ് ഇന്ത്യയെ നിലനിർത്തിയത്. ആ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളാണ് ഇപ്പൊ വെല്ലുവിളിക്കപ്പെടുന്നത്. ഇപ്പൊ നമുക്കറിയാം, മതനിരപേക്ഷത എന്ന് പറയുന്ന ഒരു ആശയം അത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. കാരണം ഇന്ത്യയിൽ നിരവധി മതങ്ങളുണ്ട്. വൈദിക മതമുണ്ട്, ഒരു മതമില്ലാത്തവരുണ്ട് ഇന്ത്യയിൽ. ഇപ്പൊ നമ്മൾ പറയുന്ന ഹിന്ദു എന്ന മതം അങ്ങനെ ഒരു മതമില്ല, വൈദിക മതമാണല്ലോ. പിന്നെ ഇപ്പൊ പറയുന്ന മതം ബ്രാഹ്മണ മതമാണ്. വൈദിക മതകാലത്ത് ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് സമൂഹത്തിന്റെ ആധിപത്യമുള്ളത്. ആ കാലത്ത് വൈദിക മതം മാത്രമല്ല ഉള്ളത്, ചാർവാകന്മാരുണ്ട്, മതനിരപേക്ഷവാദികളാണ് അവർ, മതേതരവാദികളാണ്, യുക്തിവാദികളാണ്. അവരെ ചുട്ടുകൊന്ന് അവരുടെ പുസ്തകങ്ങൾ ചുട്ടുകരിച്ചവരാണ് വൈദിക മതത്തിന്റെ ആളുകൾ. ഇവിടെ ജൈന മതക്കാരുണ്ട്, ബുദ്ധമതാനുയായികളുണ്ട്. നോക്കൊരു പത്ത് എണ്ണൂറ് കൊല്ലം ഇന്ത്യയിൽ ആധിപത്യം ചെലുത്തിയത് ബുദ്ധമതമാണ്. രാമായണം ഉൾപ്പെടെയുള്ള സൃഷ്ടിയുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. രാമായണം ഇന്ത്യയുടെ രാഷ്ട്രീയം നിയന്ത്രിച്ച ഒരു പുസ്തകമായിട്ട് പിന്നീട് മാറി, ഇതിഹാസമായിട്ട് മാറി. ഇപ്പൊ ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ ആ ശക്തി അതിന്റെ പിന്നിൽ കിടക്കണത് എന്ന് പറയണത് രാമായണത്തെ വ്യാഖ്യാനിച്ച് തെറ്റായി ഇന്ത്യൻ സമൂഹത്തിന്റെ അടിത്തറയാണ് ധാരയാണെന്നൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന വർഗീയ പ്രചരണത്തിന് തുടർച്ചയായിട്ടാണ്. പക്ഷെ രാമായണത്തെ നമ്മളൊന്ന് തിരിച്ചിട്ട് വായിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇന്ന് പശുവിന്റെ പേരിൽ നാട്ടിലെ ആളുകളെ കൊലപ്പെടുത്തുന്ന ആളുകൾ അന്ന് പശുവിനെ വെട്ടി കൊന്ന് തിന്നിരുന്ന ആളുകൾ, യജ്ഞവും യാഗവും നടത്തിയ ആളുകൾ. വാൽമീകിയുടെ ആശ്രമത്തിലേക്ക് അല്ല പിന്നെ ദശരഥന്റെ രാജധാനിയിലേക്ക് മഹർഷിമാര് വരണത് യാഗം കലക്കാൻ വരുന്ന രാക്ഷസന്മാരിൽ നിന്ന് യാഗ പ്രവർത്തനങ്ങളെ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ്. ആരാ യാഗം കലക്കാൻ വരുന്ന രാക്ഷസന്മാരെന്നറിയോ? ബുദ്ധമതകാലത്ത് ബുദ്ധമതാനുയായികളാണ്. അന്ന് ബ്രാഹ്മണര് പശുവിനെ അറുത്തിട്ടാണ് യജ്ഞവും ഹോമവും നടത്തിയിരുന്നത്. അപ്പോ പശുവിനെ കൊല്ലാൻ പാടില്ല, പാല് കിട്ടൂല, പാടത്ത് പണിയെടുക്കാൻ കാളുണ്ടാവൂല, വളം കിട്ടില്ല, അതുകൊണ്ട് കൊല്ലാൻ പാടില്ല. യാഗങ്ങൾക്കെതിരായിട്ട് പ്രതികരണം ബുദ്ധമതാനുയായികളുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പൊ യാഗം കലക്കാൻ വരുന്ന രാക്ഷസന്മാര് ബുദ്ധമതാനുയായികളാണ്. അവരെ ഉന്മൂലനം ചെയ്യാനാണ് സംരക്ഷണം ആവശ്യപ്പെട്ട് രാജകൊട്ടാരത്തിലേക്ക് വരുന്നത്. അങ്ങനെയാണ് യാഗം രക്ഷിക്കാൻ വേണ്ടി ശ്രീരാമൻ ഇറങ്ങിപ്പോണത്. ചരിത്രം തിരിച്ചു വായിച്ചാൽ, ആ കാലത്ത് നിൽക്കുന്ന മനുഷ്യരൊന്ന് തിരിച്ചു വായിച്ചാൽ വരണതാണ്. ഇപ്പൊ ബുദ്ധമതാനുയായികൾ ഉണ്ടായിട്ടുണ്ട്, ജൈനം, പാർസി മതമുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന മതങ്ങളും ചിന്തകളും ആശയധാരകളും ഒക്കെ ഉള്ള ഒരു സമൂഹത്തിനകത്തൊരു പ്രത്യേക മതമില്ല. പക്ഷെ ഇപ്പൊ നിങ്ങൾ തിരു കാണുന്ന എന്താ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുദ്രാവാക്യം എന്ന് പറഞ്ഞത് ചാർ സൗ പ്ലസ്, നാനൂറ് പ്ലസ് സീറ്റ് വേണം. എന്തിനായിരുന്നു? ഇന്ത്യയുടെ ഭരണഘടനാ ഭേദഗതി ചെയ്യാനാണ്. കാരണം മനു നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഭരണഘടന. മതനിരപേക്ഷത എന്ന് പറയുന്നത് കപട മതനിരപേക്ഷതയാണ്. ഇപ്പൊ കുറച്ചുകൂടി അഗ്രസീവായിട്ട് പറയാണ്, മതനിരപേക്ഷത എന്നുള്ളത് വർഗീയവാദമാണ് എന്ന നിലയിലാണ് നരേന്ദ്രമോദി ഉൾപ്പെടെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നാനൂറിലധികം സീറ്റ് കിട്ടിയാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനകളെ മാറ്റാം, ഇന്ത്യയെ മതരാഷ്ട്രമായി പ്രഖ്യാപിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി നാളിൽ ആർ എസ് എസിന്റെ സ്ഥാപിത നൂറാം സ്ഥാപിത ദിനത്തിൽ ഇന്ത്യ വൈദിക മതരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന ലക്ഷ്യമിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ പ്രവർത്തിച്ചത്, ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ. അങ്ങനെ വന്നപ്പോഴാണ് ഇന്ത്യയിലെ സാധാരണ മനുഷ്യൻ, നിങ്ങൾക്കറിയാലോ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രശില്പിയുണ്ട്, രാഷ്ട്രപിതാവുണ്ട്. രാഷ്ട്രപിതാവിനെ അവർ വെടിവെച്ചു കൊന്നു തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്. സ്വാതന്ത്ര്യം കിട്ടി നാലു മാസം കഴിയുമ്പോഴേക്കും രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊന്നു.
രാഷ്ട്രശില്പി നെഹ്റു. വിയോജിപ്പുകളുണ്ട് നെഹ്റുവിനോട്. പക്ഷേ ഇന്ത്യ രാജ്യത്തിന്റെ ഇന്ന് കാണുന്ന നിലയിലുള്ള ഘനവ്യവസായങ്ങൾ, മതനിരപേക്ഷ ആശയം, ലിബറൽ ആശയമൊക്കെ മുന്നോട്ട് വെച്ച ആളാണ് നെഹ്റു. ആർ എസ് എസ്സുകാരെ ഇപ്പൊ പറയണതുകൊണ്ട് ഗാന്ധിജി അല്ല കൊല്ലേണ്ടിയിരുന്നത്, മറ്റേ പുള്ളിയാണ് കൊല്ലേണ്ടിയിരുന്നത്. നെഹ്റുവിനെ ആദ്യം കൊല്ലേണ്ടിയിരുന്നു, രാഷ്ട്രശില്പി. ഗാന്ധിജിക്കെതിരായി ആർ എസ് എസ് ആക്രമിച്ചു, കൊലപ്പെടുത്തി. ഗാന്ധി ശിഷ്യന്മാർ തന്നെ പിന്നീട് ആർ എസ് എസിന്റെ നിരോധനം നീക്കി കാല് പിടിച്ചു പറഞ്ഞപ്പോ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു. ഒരു ഘട്ടത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരക്കാൻ അനുവാദം കൊടുത്തു ആർ എസ് എസ്. നെഹ്റുവിനെതിരായിട്ട് ആക്രമണം വന്നപ്പോഴും പ്രതിരോധം ഉണ്ടായില്ല. പക്ഷെ നമ്മൾ കാണേണ്ട അത്ഭുതകരമായ കാഴ്ച, ഭരണഘടനാ ശില്പിയായ അംബേദ്കർ എന്ന് പറയുന്ന ഭരണഘടനാ ശില്പിക്കെതിരായി ഒരു നീക്കം വന്നപ്പോൾ, ഭരണഘടനയ്ക്കെതിരായി നീക്കം വന്നപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ഗാന്ധിജിക്കെതിരായ നീക്കത്തേക്കാൾ, നെഹ്റുവിനെതിരായ നീക്കത്തേക്കാൾ വലിയ പ്രതിഷേധം ഉണ്ടാക്കി പ്രതിരോധിച്ചു എന്നുള്ളതാണ്.